നമ്മുടെ മിഠായി കൂട്ടത്തുനിന്ന്, ലിറ്റിൽ ഏഞ്ചൽസ് എന്ന കൂട്ടത്തുനിന്ന് ഇവിടുത്തെ ഒരു സുന്ദരി കുട്ടി വരാൻ പോവാണ്. Welcome ക്ഷേത്രക്കുട്ടി ഓൺ stage.
ചേച്ചർക്കുട്ടി, എന്തോ എന്തോ വിശേഷം?
എന്താ
അയ്യോ,
എന്നത്തെ വിശേഷം?
നല്ല വിശേഷമാണോ?
സീക്കുഞ്ഞാന്നോ? സീക്കുഞ്ഞ്.
ആണോ? ഏത് പാട്ടാ പാടുന്നേ?
കന്യപ്പൂവേ
അഞ്ഞപ്പൂവേ?
കന്യപ്പൂവേ
അല്ല, കുഞ്ഞിന് മനസ്സിലാവുന്നില്ല അണ്ണ.
അയ്യോ,
ഓ, മഞ്ഞപ്പൂവേ അല്ലേ?
കന്യപ്പൂവേ.
കൊഞ്ഞപ്പൂവേ.
പന്നപ്പൂവയോ?
ഒന്ന് പൂവേ.
ആ അതാണോ?
യെസ്
ഓ, കൊന്നപ്പൂവേ. പിന്നെന്തോ കൊങ്ങിണിപ്പൂവയോ?
ആ
യെസ്.
അത് കഴിഞ്ഞെന്തുവാ?
കൊങ്ങിണി. അത് കഴിഞ്ഞിട്ട് കിങ് എന്താ
കൊന്നപ്പൂവേ കൊങ്ങിണിപ്പൂവേ.
കൊങ്ങിണി പൂവേ എന്നെ കണ്ടാൽ എന്ത് തോന്നും? കിങ്ങിണി പൂവ.
ആ, ഇങ്ങനെയാണോ പാടാൻ പോണേ?
ഇത്ര സ്പീഡിനോ?
ഇത് കൊള്ളാം.
ആ
കാരണം മോക്ക് നേരത്തെ വീട്ടിൽ പോകണം.
പെട്ടെന്ന് തീരും.
ആ പെട്ടെന്ന്
അമ്മ എവിടെ?
അമ്മ എവിടെയാ കിടക്കുന്നത്?
അമ്മ എവിടെയോ കിടക്കാണോ?
ആ
അച്ഛനോ?
അച്ഛനാ ദാ.
ഏത്? അതാണോ?
യെസ്.
അത് ശരി. ഇന്നലെ വന്നപ്പോൾ കണ്ണാടി ഇല്ലായിരുന്നല്ലോ. വഴക്ക് പറയൂ?
വഴക്ക് പറയും.
എന്തിനാ വഴക്ക് പറയുന്നത് കൂടുതലും? ഏ
ഏ പറ.
ചേച്ചിയും ഞാനും അടി ഉണ്ടാക്കുന്നു.
ആ, ഇപ്പം ഞാൻ ഇന്നലെ ഒരു കാര്യം അറിഞ്ഞു. എനിക്ക് അറിഞ്ഞൂടാ, സത്യമാണോ എന്ന് അറിഞ്ഞൂടാ. നിങ്ങൾ തമ്മിൽ അടിയുണ്ടാക്കാനൊന്നും ഞാൻ പറയല്ല. ചേച്ചിക്ക് പുതിയ ഒരു ഉടുപ്പും ഇതൊക്കെ വാങ്ങിച്ചു കൊടുത്തു എന്ന് ഞാൻ അറിഞ്ഞു. അച്ഛൻ
അയ്യോ, എന്നിട്ടെന്താ കൊച്ചിന് വാങ്ങാഞ്ഞേ?
ഇവക്ക് ഇവക്ക്
എനിക്ക് എനിക്കും കൂടി വാങ്ങി തന്നില്ലേ?
അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ചേച്ചിക്ക് വാങ്ങിച്ചു കൊടുത്തു. അത് കാരണം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കടയിൽ നിന്ന് വാങ്ങിച്ചു. അപ്പം എന്നെ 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 ഫ്രണ്ട് വിളിച്ച് പറഞ്ഞു, ഇതുപോലെ ക്ഷേത്രക്കുട്ടിയുടെ ചേച്ചിക്ക് നക്ഷത്രയ്ക്ക് അച്ഛനൊരു നല്ല ഉടുപ്പ്, അതും ഭയങ്കര പൈസ വിലയുള്ള ഒരു ഒരു കോസ്റ്റ്ലി, നല്ല പളവളാന്നുള്ള ഉടുപ്പ്.
കോസ്റ്റ്ലി.
എനിക്ക് വാങ്ങി തന്ന്.
അതിപ്പം ഞാൻ പറഞ്ഞു ഇന്നലത്തെ കാര്യം
ഇന്നലെ പോയി എടുത്തു.
അതെ,
നോക്കൊരു ഡൗട്ടുണ്ട്.
കഷ്ടമായിപ്പോയി കേട്ടോ.
പാവം.
അല്ല, കുഞ്ഞിൻ്റെ ഉടുപ്പിന് അത്രയും പൈസ ഇല്ല മീനുട്ടി, അത് കുറഞ്ഞ കുറഞ്ഞതാ.
അല്ല,
പക്ഷെ ചേച്ചിയുടെ ഉടുപ്പ് കോസ്റ്റ്ലിയസ്റ്റ്.
അത് പത്ത് രൂപയേ ഉള്ളൂ, നൂറ് രൂപ
ഓ
അയ്യോ,
ഇത് എല്ലാം വാങ്ങി തന്നു. വേറെ ഒന്നുണ്ട്, രണ്ടെണ്ണം.
പക്ഷെ ഇത് ഇന്നലെ പോയി പുതിയൊരു ഉടുപ്പെടുത്തു എന്നാ പറയുന്നേ.
ഉടുപ്പെടുത്ത് കൊടുത്തു. എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഏ
കാരണം
അത്
പുതിയ
പന്തിയിൽ
കുഞ്ഞിനോട് പറയാം.
ഉടുപ്പന്നെ.
പക്ഷാഭേദം പാടില്ലല്ലോ. ചുമപ്പ് കളറാ, ചുമപ്പ് കളർ.
അത് അത് ചോദിച്ചായിരുന്നല്ലേ?
ആ, ചുമ ചുമപ്പ് കളർ. എൻ്റെ ഫ്രണ്ട് പറഞ്ഞു ചുമപ്പ് കളറാണ്, നല്ല ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡ്രസ്സാണ്.
ഉം
പിങ്കും ബ്ലാക്കും ഒക്കെ അല്ലേ?
അത് വേറെ.
മോള് കണ്ടിട്ടില്ല, പോട്ടെ സാരമില്ല.
ആ
ഞാനിത് പറഞ്ഞതേ ഉള്ളൂ.
പോട്ടണ്ണ, അതിനെ അതിനെ വിഷമിപ്പിക്കണ്ട അണ്ണ.
മോള് വലിയ കാര്യമാക്കണ്ട കേട്ടോ. വേണ്ട വേണ്ട.
അതെ.
വേണ്ട വേണ്ട, പോട്ടെ.
അപ്പം നമുക്ക് കൊന്ന അതിപ്പം ചോദിക്കണ്ട.
ആണാ ആണോ?
പിന്നെ കണ്ടോ, മുന്നേ എടുത്തതാണ്.
പോട്ടെ, എന്നാ കുഴപ്പമില്ല സാർ. അതിന് പകരം കുട്ടിയുടെ വിഷമം മാറ്റാൻ സാർ ഒരു ഉടുപ്പ് വാങ്ങിക്കൊടുക്കുന്നതായിരിക്കും.
പിന്നെ തീർച്ചയായിട്ടും ഞാൻ
ആ
വേണ്ട, എനിക്ക് വാങ്ങി തന്നിട്ടുണ്ട്.
മോക്ക് വാങ്ങിച്ചു തരും. മൃദുല ചേച്ചി മൃദുല ചേച്ചി എനിക്ക് പൈസയും തരും.
സ്പോൺസേഡ് ബൈ മൃദുല ചേച്ചി.
ഈ കഥയൊക്കെ ആരാ ഉണ്ടാക്കിയത്? ഈ ഈ കഥയൊക്കെ ആ കുടുംബകലഹം ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയതല്ലേ ഈ കഥയൊക്കെ?
ആണോ എം ജി അങ്കിളെ?
പിന്നെ അല്ലാതെ.
അതെയോ, തികച്ചും സത്യസന്ധമാണോ?
അല്ല, പിന്നെ വേറൊരു കാര്യമുണ്ട്.
ആ
ഈ ഡ്രസ്സിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്ക്
അയ്യോ,
ആ
എനിക്കിട്ട് പണിഞ്ഞപ്പോഴത്തേക്ക് ഞാനൊരു സത്യം അങ്ങോട്ട് പറയണ്ടേ?
ആ അത് പറയണം, നാട്ടുകാരറിയണം.
ആ പറ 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 പറ.
ഞങ്ങളിപ്പം ഓസ്ട്രേലിയയിലേക്ക്
ഞാനൊന്നും പറഞ്ഞില്ല, പ്ലീസ്.
ആ
നിൽക്ക് നിൽക്ക് ഓസ്ട്രേലിയയിൽ മൂന്നാല് പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അടുപ്പിച്ചായിരുന്നു പ്രോഗ്രാം.
ശരിയാ.
ആ
അതായത് വ്യാഴം, വെള്ളി, ശനി, ഞായർ എന്ന് പറഞ്ഞാൽ അടുപ്പിച്ച് പ്രോഗ്രാമാണ്.
ഉം
ഞങ്ങൾ ചെന്നു, ആദ്യത്തെ പ്രോഗ്രാം കഴിഞ്ഞു. അടുത്ത ഫ്ലൈറ്റിലോട്ട് അടുത്ത ദിവസം കാലത്ത് ഫ്ലൈറ്റിൽ കയറി. അപ്പോൾ ചെന്നിറങ്ങുന്നിടത്ത് അടുത്ത ദിവസം പ്രോഗ്രാമാണ്, നെക്സ്റ്റ് ഡേ അടുപ്പിച്ച് പ്രോഗ്രാമാണ്.
ഉം ഉം
അവിടെ ചെന്നപ്പോഴത്തേക്ക് മൃദുലയുടെ പെട്ടി കാണുന്നില്ല.
ഏ ആ
അപ്പോൾ മൃദുല പറഞ്ഞു, അയ്യോ എൻ്റെ പെട്ടി വന്നില്ല, അത് എന്ത് ചെയ്യും? അപ്പോൾ അവിടെ മുഴുവൻ തപ്പുന്നു, അവിടെ എഴുതി കൊടുക്കുന്നു. അപ്പോൾ അവർ പറയുന്നു, വിളിച്ചിട്ട് ആ പെട്ടി അവിടെ മിസ്പ്ലേസ്ഡ് ആണെന്ന് പറയുന്നു. അപ്പം മൃദുല പറഞ്ഞു, എങ്ങനെ ഞാൻ ഇനി ഇവിടെ സ്റ്റേജിൽ കയറും, ആകപ്പാട് ഈ മുഷിഞ്ഞ വേഷമേ ഉള്ളൂ.
ഉം
അപ്പോൾ അവർ പറഞ്ഞു, നമുക്കൊന്ന് പോയാലോ, നമുക്ക് പെട്ടെന്ന് നമുക്ക് ഊണ് കഴിക്കണ്ട, നമുക്ക് വേഗം നമുക്ക് ഷോപ്പിങ്ങിന് പോയിട്ട് അവിടെ പോയി നല്ല ഇഷ്ടമുള്ള ഡ്രസ്സ് എടുത്തോളാൻ പറഞ്ഞു.
ഉം ഉം
അപ്പോൾ ഒരു ഡ്രസ്സ് എടുത്തു.
ഉം
ഡ്രസ്സ് എടുത്തപ്പോൾ പറഞ്ഞു, ഇത് സ്റ്റേജിലിടുമ്പം കളർഫുൾ അല്ലെങ്കിൽ ഇതും കൂടെ.
ഉം
അങ്ങനെ രണ്ട് ഡ്രസ്സ് എടുത്തു. അപ്പോൾ പറഞ്ഞു ചെരുപ്പ് ഇല്ലയെന്ന് പറഞ്ഞു.
ഈശ്വരാ,
സത്യമായിട്ടും ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, നല്ല കറുത്ത നിറത്തിൽ ഉള്ള ഒരു നല്ല തിളങ്ങുന്ന ഒരു ചെരുപ്പ് ഇല്ലയെന്ന് പറയട്ടെ.
ആ ആ
നല്ല കോസ്റ്റ്ലി
ആ
ആ അത് അങ്ങനെ രണ്ടെണ്ണം എടുത്തു.
സാറിന് എങ്ങനെ അറിയാം?
ആ
നോക്കിയപ്പോൾ ഞാനിട്ട ഒരു മഞ്ഞ ഡ്രസ്സ് അതുപോലൊരു ഉഗ്രൻ ഡ്രസ്സുമായിട്ട് ഇതാ നിൽക്കുന്നു സ്റ്റേജിൽ.
ഉം ചേച്ചി
ആ അപ്പോൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു കൊള്ളാം, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ ആ
അടുത്ത ദിവസം പോയപ്പോൾ വീണ്ടും
പെട്ടി
പെട്ടി കളഞ്ഞ്
പെട്ടി കാണുന്നില്ല.
കാണുന്നില്ല.
അപ്പോൾ ഈ പെട്ടിക്കകത്ത് ഇടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ തുണികളൊക്കെ എടുത്തിടുക. എന്നിട്ട് അടുത്ത ദിവസം ഇതുപോലെ ചെന്നിട്ട് ഇതുപോലെ പറഞ്ഞു, ഇതുപോലെ അയ്യോ എൻ്റെ പെട്ടിയില്ല, എനിക്ക് സ്റ്റേജിൽ കയറാൻ പറ്റത്തില്ല എന്ന്. അങ്ങനെ ആകെ മൊത്തം എട്ട് ഡ്രസ്സും നാല് ജോഡി ചെരുപ്പും
പുതിയത്.
അയ്യോ
പുതിയത്.
എല്ലാരും വിശ്വസിച്ചു, എല്ലാരും വിശ്വസിച്ചു. ആ പറഞ്ഞു തീരട്ടെ എന്ന് വിചാരിച്ചിട്ടാ.
ആ പറഞ്ഞ് തീർന്നൊന്നുമല്ല, ഇത് സത്യമാണ്.
ചേച്ചി പറ ഇനി.
ഇതിന്റെ ഒരു ഒരു ശതമാനം വിശ്വസിച്ചാ മതി.
അപ്പോൾ ഒരു ശതമാനം എന്ന് പറഞ്ഞാൽ
അവ പെട്ടി കാണാതെ പോയി.
പെട്ടി കാണാതെ പോയി എന്നുള്ളത് മാത്രം കറക്റ്റാണ്.
ആ ആ പിന്നെ അത് പിന്നെന്തോ ഞാൻ
പിന്നെ ഡ്രസ്സ് വാങ്ങി തന്നോ, ശരിയാ.
ഇല്ല കാ
പക്ഷേ
പറഞ്ഞ
ഏ മീനൂട്ടി, കാണാതെ പോയതല്ല മീനൂട്ടി, ഈ എയർപോർട്ടുകാർ അവർ ഈ സാധനമൊക്കെ ഒട്ടിക്കുമല്ലോ അതിനകത്ത് നമ്പർ, അതെല്ലാം വലിച്ചു പറിച്ച് അങ്ങ് കളഞ്ഞ് അങ്ങോട്ട് അത് ഒരിക്കലും കണ്ടുപിടിക്കാനൊക്കത്തില്ല.
അങ്ങോട്ട് കയറ്റുമ്പോഴത്തേക്ക് ഒരു വിരലിട്ടൊരു വലി. അത് മൂന്നാമത്തെ പ്രോഗ്രാമാണ് മനസ്സിലായത്.
ഒറ്റ വലി
അങ്ങനെയാണ് എനിക്ക് എങ്ങനെ പെട്ടി തിരിച്ചു കിട്ടിയല്ലോ.
അതെങ്ങനെ
എവിടെ കിട്ടി?
തിരിച്ചൊന്നും കിട്ടിയില്ല.
കിട്ടി, പിന്നെ കിട്ടി കിട്ടി.
എവിടെ കിട്ടി? അതൊന്നും കിട്ടിയില്ല. കിട്ടിയ പെട്ടി അവർ തന്നതാ പുതിയത്.
കിട്ടിയോ?
അത് പുതിയ പെട്ടിയും വാങ്ങിച്ചു കൊടുത്തു. അതും ഞാൻ മറന്നു.
അയ്യോ. ആ ചേച്ചി ബാക്കി പറ.
ഓ, ഒരു തിരക്കഥയൊക്കെ എഴുതണം കേട്ടോ സാർ.
അല്ല, ഞാൻ ഞാൻ ചോദിച്ചു, ഞാൻ രണ്ട് കാര്യം ചോദിക്കുന്നുള്ളൂ. പെട്ടി പോയോ?
പെട്ടി പോയി,
പകരം ഡ്രസ്സ് വാങ്ങിച്ചു തന്നോ?
ഡ്രസ്സ് വാങ്ങിച്ചു തന്നു.
ചെരുപ്പ് വാങ്ങി തന്നു.
പക്ഷെ അഞ്ച് പത്ത് എന്നൊക്കെ പറഞ്ഞല്ലോ,
ചെരുപ്പ് വാങ്ങിച്ചോ? അല്ല ചെരുപ്പ് ഞാൻ
ചെരുപ്പ് വാങ്ങി
അതൊന്നുമില്ല.
ചോദിക്കുന്നത് ചെരുപ്പ് വാങ്ങിച്ചു തന്നോ?
ചെരുപ്പ് വാങ്ങി തന്നു.
ചെരുപ്പ് വാങ്ങിച്ചു തന്നു.
ഇനി അങ്ങ് വിട്ടേരെ.
പക്ഷേ
ഇതിനെ വേണേ നമുക്കൊന്നും കേൾക്കണ്ട മക്കളെ, പാട്ട് തുടങ്ങാം മോളെ, മക്കളെ പാടിക്കോ.
ആ മോള് മോള് പാടിക്കോ കേട്ടോ.
ആ.